ഹലോ പ്രഖ്യാപിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഒരുപാട് പദ്ധതികൾ ഒരുമിച്ച് പാസാക്കിയതിൽ അഴിമതിയുണ്ടോ എന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണത്തിൽ ഷാബു ഞാൻ പരത്തി പറയാണെന്ന് വിചാരിക്കരുത് വഴി മുടക്കുന്ന പാർട്ടി അല്ല വഴി നടത്തുന്ന പാർട്ടിയാണ് ഞങ്ങളുടേത്

നീ വാ വാ ചേച്ചി അധികം ചൂട് വേണ്ടട്ടോ വേണ്ടോ ഇങ്ങനെ ഡെയിലി വരാനൊന്നും എന്നെ നീ ഒരു കല്യാണം കഴിക്കുക അങ്ങനെ ഡെയിലി ഇരിക്കാൻ എന്നെ കിട്ടത്തില്ല എനിക്ക് കല്യാണം കഴിക്കും ചേച്ചി എന്റെ സീറ്റും സീറ്റും കല്യാണം കൂടെ ബന്ധമുണ്ട് ഞാൻ പ്രസിഡന്റ് ശേഷം കല്യാണം എനിക്ക് ടെമ്പററി അങ്ങോട്ട് ഇനി അത് അത് തന്നെ നല്ല വെള്ളം അങ്ങ് വാങ്ങി ഫ്രിഡ്ജിൽ വെച്ചേ കേട്ടാ നിനക്ക് ഈ പഞ്ചായത്ത് തന്നെ വേണം എന്താത്ര നിർബന്ധം നീ വല്ല എൽ എം പി നോക്കു അതല്ല ഞാൻ പറഞ്ഞു എനിക്ക് ആഘോഷപ്പെട്ടാ അതല്ല ഞാനും പറഞ്ഞു കല്യാണം കഴിക്കാൻ എല്ലാരും കൂടി ഇത് ഉറങ്ങിക്കൂടിയേഫ് ആണല്ലോ പൊടിയാണല്ലോ ഇതിൽ വെക്കാൻ പറ്റിയൊരു അഞ്ഞൂറ് രൂപ ഉണ്ടാവും അപ്പൊരായിരം മതി നീ നേരത്തെ അഞ്ഞൂറല്ലോ ചോദിച്ച അപ്പൊ കേട്ടത് തന്നാ മതി ചേച്ചി ദേഷ്യപ്രമേ ചേച്ചിയുടെ വളയുന്നുണ്ടോന്നൊരു സംശയം അത് നിന്റെ കണ്ണിന്റെ വളവാ ചോയ്ക്കും സാറ് ചേച്ചിനെ കൊറേ അന്വേഷിച്ചിട്ടോ എന്ത് എന്റെ മൂക്കിന്റെ വളവനെ പറ്റിയോ ഇയാളധികം വളയ്ക്കണ്ട വേണം കാശു വേണം

അച്ഛാ വീടൊക്കെ പെയിന്റ് പെയിന്റടിക്കാറോ ഫുള്ള് മാറാമ്പലും എനിക്ക് കിഫി മസാല പോണ്ടേ ഉണ്ടാക്കി വിറ്റ് പൈസ ഉണ്ടാക്കില്ലാത്തോണ്ടല്ലേ അതുകൊണ്ടല്ലേ ഞാൻ അച്ഛന്മാരിങ്ങനെ രാഷ്ട്രീയം കളിച്ച് അഴിമതിക്കാരെന്നുള്ള പേര് മാത്രം സമ്പാദിച്ചു വെച്ചാൽ മക്കൾമാരിങ്ങനെ തണ്ടി വരും സ്വാഭാവികം അതല്ലേ ഇവിടെ നടക്കുന്നത് വിട്ടേക്കുവാണേ അച്ഛൻ റസ്റ്റ് എടുക്കു ചെല്ലു എന്റെ പൊന്ന് പോതല്ല ഇവിടുന്ന് പ്രില്ലഞ്ചിക്കാണ്ട് വല്ല കണ്ടെത്തി കാണിച്ചെ നല്ലൊരു ദിവസമായിട്ട് ബോറടിപ്പിക്കാ എല്ലാരും ഉണ്ടല്ലോ എടുത്തോളൂ എടുത്തോളൂ വീട് എടുത്തോളൂ ആ ലൈവ ലൈവ് അപ്പൊ തോന്നുന്നു പറയണ്ടേ നീയല്ല ഞാൻ സാറേ എവിടെ വേഗം വാ ഇതിലോട്ടൊന്ന് കയറിക്ക എനിക്കൊരു വികാരമാണ് എന്ത അടിപൊളി പാടിയിരിക്കുന്നത് രഘുപതി രാഘവ രാജാറാം പിന്നെ പാവൻ സീതാറാം ആ മഹാത്മാവിനെ ഞാൻ സ്മരിക്കുകയാണ് നിങ്ങളും സ്മരിക്കണം ഈ തിരിച്ചുകൊണ്ട് വെറും നോട്ടിലെ പടമല്ല ഗാന്ധിജി അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ ഉൾക്കൊണ്ട് പ്രവർത്തിക്കുകയാണ് നമ്മുടെ പഞ്ചായത്തിലെ ഹരിതകർമ്മസേന എങ്കിലും പ്ലാസ്റ്റിക് ഇന്നും ഒരു ഒഴിയ ബാധയാണ് അതിനൊരറുതി വരുത്തിയേ തീരൂ അതിലേക്കുള്ള ആദ്യത്തെ ചൂടുവയ്പാണ് നിങ്ങൾക്ക് തന്ന ഈ തുണിസഞ്ചി കണ്ട എന്ത് വാടയിത് എട്ടുകാലി ഛർദിച്ചു പോലെ ആക്കിയല്ല എന്റെ ഊരാ പൊട്ടിക്കലോ പൊട്ടിക്കലോ വാടക ഇതിലും നല്ല വില കടലിൽ ചാടിയ തീറ്റ കൊടുക്കായിരുന്നു കവറേജ് അടുത്തതായി നമ്മുടെ പഞ്ചായത്തിലെ ഏറ്റവും കർമ്മനിരതനായ ഒരു വ്യക്തിയെ ആദരിക്കുന്ന ഒരു ചടങ്ങാണ് ശശേടനെ പ്രത്യേകിച്ച് ആർക്കും പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല തെങ്ങിനു വേണ്ടി ജീവിക്കുന്ന ഇദ്ദേഹത്തിന് കേരശ്രേഷ്ഠ പുരസ്കാരം സമ്മാനിക്കുന്നതിനൊപ്പം സംസ്ഥാന സർക്കാരിന്റെ കേര ഉൽപ്പന്നങ്ങളുടെ ബ്രാൻഡ് അംബാസിഡറായി ഞാൻ ശുപാർശ ചെയ്യുകയും ചെയ്യുന്നു അച്ഛൻ തെങ്ങേക്കേറി വീണ് ചത്തപ്പോ കുടുംബം പട്ടിണിയിലായി പട്ടിണി മാറ്റാൻ അന്ന് ഒരു തെങ്ങേ കയറി തുടങ്ങിയതാ എന്നെപ്പോലൊരാളെ വിളിച്ച് ആദരിച്ച